ഹായ് ഹലോ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രാവിലെ കുളിയൊക്കെ കഴിഞ്ഞ് റെഡിയായി വന്ന സച്ചി എന്റെ പച്ച ഷർട്ട് കാണാനില്ല, നീ അത് കണ്ടോന്ന് രേവതിയെ വിളിച്ച് സച്ചി ചോദിക്കുമ്പോൾ എല്ലാ ഷർട്ടും ഞാൻ മടക്കി അലമറയിൽ വെച്ചതാണല്ലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ രേവതി. എന്നാൽ ആ ശ്രുതി എടുത്തിട്ടുണ്ടാവും, അവൻ ഇടയ്ക്കിടെ ഇങ്ങനെ ചെയ്യാറുണ്ടെന്ന് പറഞ്ഞ് സച്ചി അവന്റെ റൂമിലേക്ക് പോകുന്നത് കണ്ട് ചന്ദ്രമതി ഓടി രേവതിയെ തള്ളി മാറ്റി സച്ചിയുടെ പുറകെ ഓടുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ചന്ദ്രമതി വാതിലിന്റെ അടുത്ത് വന്നിട്ട് സച്ചിയെ തടയുന്നുണ്ട്. മാറി നിൽക്കമ്മേ, എന്റെ ഷർട്ട് ഇതിനകത്താണെന്നൊക്കെ സച്ചി പറയുമ്പോൾ, ഇപ്പോൾ നീ ഇട്ടിരിക്കുന്ന ഈ ഷർട്ടിന് എന്താടാ കുഴപ്പം, ഇതിട്ടിട്ട് നീ പോയാൽ മതി, ഇപ്പോൾ ഡോർ തട്ടി വിളിക്കണ്ട, ഈ റൂമിലേക്ക് പോവാൻ പറ്റില്ല എന്നൊക്കെ ചന്ദ്രമതി പറയുമ്പോൾ, എന്തുകൊണ്ട് പോവാൻ പറ്റില്ല എന്ന് സച്ചി തിരിച്ചു ചോദിക്കുമ്പോൾ അവരുറങ്ങുകയാണ്, ഇപ്പോൾ വിളിച്ചുണർത്തണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ ചന്ദ്രമതി. അപ്പോൾ അത് കേട്ട് സച്ചി പറയുന്നുണ്ട്, ഉറങ്ങുകയാണെന്നോ, ഇപ്പോഴോ, മണി 10 എന്നൊക്കെ പറഞ്ഞ് സച്ചി അവരെ വിളിക്കാൻ നോക്കുകയാണ് കേട്ടോ. ഇതേ സമയം അച്ഛൻ രേവതിയോട് സച്ചിക്കുള്ള ടിഫിൻ എടുത്തു കൊടുക്കാൻ ആവശ്യപ്പെടുന്നുണ്ട്. അങ്ങനെ സച്ചി രേവതിക്കൊപ്പം ഫുഡ് കഴിക്കാനിരിക്കുകയാണ് കേട്ടോ. സച്ചി പാത്രം തുറന്ന് നോക്കുമ്പോൾ ഹായ്, പൂരിയും മസാലയും, പെട്ടെന്ന് എടുത്തു വെക്ക് രേവതി എന്ന് പറയുന്നുണ്ട് കേട്ടോ സച്ചി. അങ്ങനെ രേവതി സച്ചിക്ക് പൂരി എടുത്തു കൊടുക്കുന്നത് കണ്ടുകൊണ്ട് ചന്ദ്രമതി അവിടേക്ക് വരുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, നീ എന്താടി പൂരി ഉണ്ടാക്കിയിരിക്കുന്നത്? ശ്രുതിക്ക് എന്താണോ ഇഷ്ടം അത് ചോദിച്ചുണ്ടാക്കാനല്ലേ ഞാൻ പറഞ്ഞത്, ശ്രുതിക്ക് ഇത് ഇഷ്ടപ്പെടുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി രേവതിയുടെ നേരെ ദേഷ്യപ്പെടുകയാണ്. അവൾക്ക് ഇഷ്ടമുള്ളത് ചോദിക്കുമ്പോഴേക്കും ഇവിടെ എല്ലാവരും വിശന്നിരിക്കാൻ പറ്റില്ലല്ലോ അമ്മേ, ഇദ്ദേഹത്തിന് പൂരിയാ ഇഷ്ടം, അതുകൊണ്ട് ഞാൻ അതുണ്ടാക്കിയെന്ന് രേവതി തിരിച്ച് പറയുന്നുണ്ട്. അപ്പോൾ അത് കേട്ട് സച്ചി പറയുന്നുണ്ട്, അങ്ങനെ പറഞ്ഞു കൊടുക്കേണ്ട രേവതി, എനിക്ക് പൂരിയുടെ മണം വന്നിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല, ഒന്ന് വേഗം എടുത്തു താന്നൊക്കെ പറഞ്ഞുകൊണ്ട് സച്ചി തിരക്ക് കൂട്ടുമ്പോൾ ദേഷ്യം വന്ന് ചന്ദ്രമതി പറയുന്നുണ്ട്, ഇവന് ഇഷ്ടമുള്ളത് ഈ വീട്ടിൽ എല്ലാവരും കഴിക്കണമെന്നാണോ എന്ന് ചോദിച്ചുകൊണ്ട് ചന്ദ്രമതി ദേഷ്യപ്പെടുന്നുണ്ട് കേട്ടോ. അപ്പോൾ സച്ചി പറയും, അതിന് കഴിക്കണമെന്ന് ആര് പറഞ്ഞു, വേണ്ടെങ്കിൽ നിങ്ങൾ കഴിക്കണ്ടെന്ന് പറയുന്നുണ്ട് സച്ചി. പിന്നെ ഞങ്ങളെല്ലാവരും പട്ടിണി കിടക്കണം എന്നാണോ എന്ന് ചന്ദ്രമതി ചോദിക്കുമ്പോൾ സച്ചി പറയുന്നുണ്ട്, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം, ഇവളുണ്ടാക്കിയത് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് കഴിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടത് നിങ്ങൾ തന്നെ പോയി ഉണ്ടാക്കിക്കോ. ആഹാ, എന്ത് പൊരിഞ്ഞ പൂരി, രേവതി അച്ഛനും കൂടി എടുത്തു വെക്ക്, അച്ഛാ ഓടി വാ എന്നൊക്കെ സച്ചി പറയുമ്പോൾ അത് കേട്ട് നല്ല ദേഷ്യം വരുന്നുണ്ട് കേട്ടോ ചന്ദ്രമതിക്ക്. ചന്ദ്രമതി നീയും കൂടി ഇരിക്കെ, പൂരി മസാലയല്ലേന്ന് അച്ഛമ്മ പറയുമ്പോൾ അതേ അച്ഛമ്മേ, രേവതി നല്ല സൂപ്പറായിട്ട് പൂരി ഉണ്ടാക്കുമെന്ന് പറയുന്നുണ്ട് സച്ചി. അപ്പോൾ അച്ഛമ്മ പറയും, അറിയാം, രേവതി നാട്ടിൽ വന്നപ്പോൾ ഒരു ദിവസം ഉണ്ടാക്കിയിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അച്ഛമ്മയും അവരുടെ കൂടെ ഇരുന്ന് പൂരി കഴിക്കുന്നുണ്ട്. അപ്പോഴേക്കും ശ്രുതിയും ശ്രുതിയും റെഡിയായി അവിടേക്ക് വരുന്നുണ്ട്. ടേബിളിലെ പാത്രങ്ങളിലേക്ക് നോക്കി ശ്രുതി അയ്യേ ഇതെന്താ പൂരിയോന്ന് ചോദിക്കുന്നുണ്ട്. എന്താ മോളെ നിനക്ക് പൂരി ഇഷ്ടമല്ലേ എന്ന് ചന്ദ്രമതി ചോദിക്കുമ്പോൾ അമ്മേ എണ്ണയിൽ പൊരിച്ചതൊന്നും തന്നെ എനിക്ക് ഇഷ്ടമല്ല എന്ന് പറയുന്നുണ്ട് ശ്രുതി. അപ്പോൾ അത് കേട്ട് സച്ചി പറയുന്നുണ്ട്, പിന്നെ പൂരി എണ്ണയിലല്ലാതെ വെള്ളത്തിൽ പൊരിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ച് കളിയാക്കുന്നുണ്ട്. ഇത് കേട്ട് ദേഷ്യം വന്ന ശ്രുതി, ശ്രുതി ഇയാൾ എന്നെ ഇറിറ്റേറ്റ് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ ശ്രുതി നീ ഇതൊന്നും മെയിൻ ചെയ്യണ്ട, ഇവനൊരു ഇഡിയറ്റാണെന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട് ശ്രുതി ശ്രുതിയോട്. എന്താടാ രണ്ടുപേരും എന്നെക്കുറിച്ച് കുശുകുശുക്കുന്നത് സച്ചി ചോദിക്കുമ്പോൾ മനസ്സിലായില്ല അല്ലേ, എന്നാലും മിണ്ടാതെ കഴിക്കാൻ നോക്കുമെന്ന് പറയുന്നുണ്ട്.
അമ്മേ, നമുക്ക് അമ്പലത്തിലേക്ക് പോണ്ടേ, എനിക്ക് പൂരി എടുത്തു തരാൻ പറയുമെന്ന് ശ്രുതി പറയുമ്പോൾ ശ്രുതി കാലത്ത് ഈ പൂരിയൊക്കെ കഴിച്ചാൽ അസിഡിറ്റി ഉണ്ടാകുമെന്ന് പറയുന്നുണ്ട് ശ്രുതി. അപ്പോൾ അത് കേട്ട് സച്ചി പറയുന്നുണ്ട്, ഫുഡ് കഴിച്ച് ഇവനെ പോലെ ഒരു സ്ഥലത്തിരുന്നാൽ അതൊക്കെ ഉണ്ടാകും, എന്നെ പോലെ ഓടിച്ചാടി ജോലി ചെയ്താൽ ഒരസുഖവും വരില്ല അല്ലേ അച്ചമ്മയെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ സച്ചി. അപ്പോൾ അച്ചമ്മ ശ്രുതിക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അതേ മോളെ, ദിവസവും കഴിച്ചാലാണ് കേട്, ഇടയ്ക്കൊരു ദിവസം കഴിച്ചെന്ന് വെച്ച് ഒന്നും സംഭവിക്കില്ല എന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ അച്ചമ്മ. അപ്പോൾ അത് കേട്ട് സച്ചി പറയുന്നുണ്ട്, അച്ചമ്മയെ നീ നോക്ക്, എത്ര പൂരിയാ കഴിച്ചത്, അച്ചമ്മ തോട്ടത്തിൽ ജോലി ചെയ്യുന്ന ആളാ, അതുകൊണ്ട് നല്ല ആരോഗ്യത്തോടെ ഇരിക്കുന്നു, നീയാണെങ്കിൽ ഒരു സ്ഥലത്തിരുന്ന് ജോലി നോക്കുന്നവനല്ലേ, അപ്പോൾ അസിഡിറ്റിയൊക്കെ വരുന്നൊക്കെ സച്ചി പറയുമ്പോൾ കാലത്ത് മുതൽ ഒരേ സ്ഥലത്ത് നിന്ന് ജോലി ചെയ്യുന്നത് വലിയ കഷ്ടപ്പാട് തന്നെയാണെന്ന് മറുപടി കൊടുക്കുന്നുണ്ട് കേട്ടോ ശ്രുതി. അപ്പോൾ ചന്ദ്രമതി പറയും, അതൊന്നും അവനറിയില്ല മോളെ, കാർ ഓടിക്കുന്നതല്ലാതെ വേറെ ജോലിയൊന്നും അവൻ അറിഞ്ഞുകൂടാന്നും പറഞ്ഞ് കളിയാക്കുന്നുണ്ട് ചന്ദ്രമതി. അപ്പോൾ അത് കേട്ട് അച്ഛൻ പറയുന്നുണ്ട്, ചന്ദ്രമതി അതൊരു ജോലി തന്നെയാണ്, അതിനെ കുറവായി കാണരുതെന്ന് പറയുമ്പോൾ ശ്രുതി എനിക്ക് വല്ലാതെ വിശക്കുന്നു, ഒരു 2 പൂരിയെങ്കിലും ഞാൻ കഴിച്ചോട്ടെ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ ശ്രുതി. ഇല്ല ശ്രുതി വേണ്ട, അത് കഴിക്കരുത്, ഞാൻ നിനക്ക് ജ്യൂസ് ഉണ്ടാക്കി തരാം, ഒരു 5 മിനിറ്റിനുള്ളിൽ ABC juice റെഡിയാക്കി തരാം ഞാൻ എന്ന് പറയുന്നുണ്ട് കേട്ടോ ശ്രുതി. അത് കേട്ട് സച്ചി രേവതിയോട്, അതെന്താ ജ്യൂസിനൊക്കെ ABC എന്ന് പേര്, അതെന്തോന്നും ചോദിക്കുന്നുണ്ട് കേട്ടോ. എനിക്കറിയില്ല എന്ന് രേവതി പറയുമ്പോൾ അതെങ്ങനെ അറിയാനാ, വലിയ പഠിപ്പ് പഠിച്ചവർക്കൊക്കെ ഇതൊക്കെ മനസ്സിലാവൂന്ന് പറഞ്ഞ് ചന്ദ്രമതി കളിയാക്കുന്നുണ്ട്. ABC എന്ന് വെച്ചാൽ 3 വാക്കല്ലേ, അതിന് വലിയ പഠിപ്പൊന്നും പഠിക്കണ്ടെന്ന് സച്ചി മറുപടി കൊടുക്കുന്നുണ്ട് കേട്ടോ. ആപ്പിൾ, ബീട്രൂട്ട്, ക്യാരറ്റ്, ഇത് മൂന്നും കൂടെ ചേർന്ന ജ്യൂസാണ് ABC juice, ഇത് ഹെൽത്തിന് വളരെ നല്ലതാണെന്ന് ശ്രുതി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ സച്ചി, ഓ ഇതിനാണോ വലിയ ബിൽഡപ്പ് എന്ന് പറഞ്ഞിങ്ങനെ ഇരിക്കുകയാണ്. ശ്രുതി നീ വാ, നിനക്ക് ജ്യൂസ് ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞ് ശ്രുതി വിളിച്ചപ്പോൾ എൻ്റെ പൂരി എല്ലാം പോയി എന്നും പറഞ്ഞ് കരയാണ് ശ്രുതി. കറക്റ്റാണ് മരുമകളെ നീ പറഞ്ഞത്, നമ്മളെല്ലാവരും ഹെൽത്തിയായ ഫുഡ് വേണം കഴിക്കാൻ, നീ എനിക്കും കൂടെ ചേർന്ന് ജ്യൂസ് ഉണ്ടാക്കിക്കോളൂ എന്ന് ചന്ദ്രമതി പറയുമ്പോൾ ശ്രുതി ജ്യൂസ് തയ്യാറാക്കാൻ വേണ്ടി കിച്ചണിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊന്നും പൂരി വേണ്ടല്ലേ എന്ന് സച്ചി ചോദിക്കുമ്പോൾ എനിക്കൊന്നും വേണ്ട നിങ്ങളുടെ പൂരി, അസിഡിറ്റി പറ്റുമെന്ന് പറയുന്നുണ്ട് ചന്ദ്രമതി. എന്നാലേ അവരുടെ പൂരിയൊക്കെ എനിക്ക് തന്നേക്ക്, ഞാൻ കഴിച്ചോളാമെന്ന് അച്ഛൻ പറയുമ്പോൾ രേവതി പൂരിയെല്ലാം എടുത്ത് സച്ചിക്കും അച്ഛനും വീതിച്ച് കൊടുക്കുകയാണ്. അവരാണെങ്കിൽ എല്ലാ പൂരിയും ആസ്വദിച്ച് കഴിക്കുന്നുണ്ട്. അച്ചമ്മ തൻ്റെ മകനെ അടുത്തേക്ക് വിളിച്ച്, ഈ മരുമകൾ വന്ന ദിവസം തന്നെ ഈ വീടിൻ്റെ അടുക്കള രണ്ടായി ഭാഗിച്ചു, ഇതൊന്നും ശരിയല്ല എന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതേ സമയം ശ്രുതി ജ്യൂസ് ഉണ്ടാക്കി അമ്മയ്ക്കും ശ്രുതിക്കും കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്. മോളുടെ കൈക്കൊണ്ടുണ്ടാക്കിയ ആദ്യത്തെ ജ്യൂസല്ലേ എന്നും പറഞ്ഞ് ചന്ദ്രമതി സന്തോഷത്തോടെ അത് വായിൽ വെച്ച് ടേസ്റ്റ് ചെയ്യാണ്. ഉടനെ തന്നെ ആ ജ്യൂസിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടാതെ തുപ്പിക്കളയാൻ നോക്കുകയാണ് ചന്ദ്രമതി. പക്ഷേ ശ്രുതിയെ പിണക്കണ്ടെന്ന് വിചാരിച്ച് നല്ല ജ്യൂസാണെന്ന് പറഞ്ഞ് ചന്ദ്രമതി കള്ളം പറയുന്നുണ്ട്. ശ്രുതിയാണെങ്കിലും ആ ജ്യൂസ് കുടിക്കാൻ ആകെ ബുദ്ധിമുട്ടുന്നുണ്ട്. ഇതൊക്കെ കണ്ട് കാര്യം മനസ്സിലായ സച്ചി വന്ന്, രേവതി ഇന്ന് ദിവസം 3 നേരം ഭക്ഷണം കഴിച്ചതുപോലെയുണ്ട് നിന്റെ ഈ പൂരി കഴിച്ചപ്പോൾ, അത്രയ്ക്കും ടേസ്റ്റിയുണ്ട് നിന്റെ പൂരിക്ക്, ഇതിന് നിനക്ക് ഒരു അവാർഡെങ്കിലും തരണം അല്ലേ അച്ചമ്മേന്നൊക്കെ അവർ കേൾക്കാൻ വേണ്ടി പറയാണ്ട സച്ചി. അതേ അതെ, എൻ്റെ മോൾ രേവതിയുടെ കൈപ്പുണ്യം പിന്നെ പറയാനുണ്ടോയെന്ന് ശ്രുതി കേൾക്കാനായി പറഞ്ഞുകൊണ്ട് അച്ചമ്മയും അവരുടെ മുന്നിലൂടെ നടന്നു പോവാണ്.
ഇത്രയും രുചിയുള്ള ഭക്ഷണം ഉണ്ടാക്കിയിട്ടും ഇവരെ നോക്കിയ പശു കാടിവെള്ളം കുടിക്കുന്നത് പോലെ കുടിക്കുന്നത്. രേവതി, നിന്റെ ഭൂരി സൂപ്പറായിട്ടുണ്ട് കേട്ടോന്നും പറഞ്ഞുകൊണ്ട് അവരുടെ മുന്നിലൂടെ നടന്നു പോവാണ് സച്ചിയും. അത് കണ്ട് ശ്രുതി ഇഷ്ടപ്പെടാതെ നിൽക്കുകയാണ്. ശേഷം ചന്ദ്രമതിയുടെ അടുത്തേക്ക് വന്ന്, അമ്മേ, സച്ചി രേവതിയോട് ഒരുപാട് ക്ലോസ് ആയതുപോലെ തോന്നുന്നുണ്ട്, അവൾക്ക് സപ്പോർട്ടായിട്ട് സംസാരിക്കുന്നുണ്ടല്ലോ സച്ചി എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ ശ്രുതി ചന്ദ്രമതിയോടായിട്ട്.